ആ കാഴ്ച കൂടി ആയപ്പോൾ ലച്ചുവിൻ്റെ ദേഷ്യം ഇരട്ടിയായി. അപ്പോഴാണ് ജാനിയമ്മയുടെ സംസാരം കേൾക്കുന്നത്. ഇതെന്താ മോനെ മോളുടെ കയ്യിൽ? ഈ പെണ്ണിന് ഇപ്പോഴും കുട്ടിക്കളി മാറിയിട്ടില്ല അമ്മേ. സന്ധ്യയ്ക്ക് ഇങ്ങോട്ട് വരുന്ന വഴി പാടത്ത് ഓടിക്കളിച്ചതാ. എവിടെയോ തട്ടിയൊന്ന് വീണു, കയ്യും മുറിഞ്ഞു. പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മുറിവ് ഡ്രസ് ചെയ്തിട്ടാ വരുന്നേ. അതാ ഇത്രയും താമസിച്ചത്. ദേവൻ അതും പറഞ്ഞ് വീണ്ടും കല്യാണിക്ക് ചോറ് വാരി കൊടുക്കാൻ തുടങ്ങി. മതി ദേവേട്ടാ, എൻ്റെ വയറും നിറഞ്ഞു. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല കല്ലു, മരുന്ന് കഴിക്കാനുള്ളതാ. ദാ ഇതും കൂടി കഴിക്ക്. ദേവേട്ടാ, ദേ പെണ്ണെ, ഇരുന്ന് ചിണുങ്ങാതെ കഴിക്ക്. ദേവന്റെ സ്നേഹപ്രകടനം കണ്ട് ലച്ചുവിൻ്റെ ദേഷ്യം കൂടി. താഴേക്ക് വന്നതിനേക്കാൾ സ്പീഡിൽ ലച്ചു മുറിയിലേക്ക് പോയി. കട്ടിലിൽ കയറി ഭിത്തിയോട് ചേർന്ന് തിരിഞ്ഞു കിടക്കുകയാണ് ലച്ചു. അങ്ങേരാരാ അവളോട് വാരി കൊടുത്ത് ഊട്ടാൻ നിൽക്കുന്നു? താലി കെട്ടിയ ഭാര്യ എവിടെയുണ്ട്? ഞാൻ കഴിച്ചോ എന്നെങ്കിലും തിരക്കാലോ. അത് പോട്ടെ, വന്ന പാടെ എന്നെ ഒന്ന് മൈൻഡ് പോലും ചെയ്യാതെ പോയേക്കുന്നു അവളെ ഊട്ടിക്കാൻ. അവളുടെ കൈ മുറിഞ്ഞെങ്കിൽ അമ്മയില്ലേ അവിടെ അവൾക്ക് വാരി കൊടുക്കാൻ? ലച്ചു ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് കിടന്നപ്പോഴാണ് ദേവൻ റൂമിലേക്ക് വരുന്നത്. ഓ വന്നോ അസുരൻ, ഇന്നിങ്ങ് വാ ലച്ചു എന്ന് വിളിച്ച് കെട്ടിപ്പിടിച്ച് കിടക്കാൻ. ഞാൻ ശരിയാക്കി തരാം നിങ്ങളെ. പക്ഷേ ലച്ചുവിൻ്റെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ട് ദേവൻ കട്ടിലിൻ്റെ സൈഡ് ചേർന്ന് കിടന്നു. കുറച്ചു സമയം ദേവന്റെ അനക്കമൊന്നും കാണാത്തത് കൊണ്ട് ലച്ചു തിരിഞ്ഞു നോക്കി. ഒരു കൈ തലയ്ക്ക് പിറകിൽ വെച്ച് ഒരു കൈ നെഞ്ചത്ത് വെച്ച് സുഖമായി കിടന്നുറങ്ങുവാണ് ദേവൻ. ഓ, എൻ്റെ മനസ്സമാധാനം കളഞ്ഞിട്ട് കിടന്നുറങ്ങുന്ന നോക്കിക്കേ അസുരൻ. ഒരു ചവിട്ട് തന്നാലുണ്ടല്ലോ ഇപ്പോൾ താഴെ കിടക്കും. എന്തായാലും അങ്ങനെ ഇപ്പോൾ കിടന്നുറങ്ങണ്ട, ഞാൻ ശരിയാക്കി തരാം മോനെ. ലച്ചു റൂമിലെ ലൈറ്റിട്ട് ഒരു പുസ്തകമെടുത്ത് ഉറക്കെ വായിക്കാൻ തുടങ്ങി. എന്താ ലച്ചു ഇത്? ഉറക്കച്ചടവോടെ ദേവൻ ചോദിച്ചു. മെയിൻ എക്സാം അല്ലേ, എനിക്ക് പഠിക്കണം. എൻ്റെ ലച്ചു, നിനക്ക് പകലിരുന്ന് പഠിക്കാൻ സമയമില്ലാഞ്ഞിട്ടാണോ ഈ രാത്രി ഇരുന്ന് പഠിക്കുന്നേ? ഇനിയും സമയമുണ്ടല്ലോ പഠിക്കാൻ, ഇപ്പോൾ നീ വന്ന് കിടക്കാൻ നോക്ക്. ലച്ചുവിനാണെങ്കിൽ ഒന്നും കഴിക്കാത്തത് കൊണ്ട് നല്ല വിശപ്പുമുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ദേവനോടുള്ള ദേഷ്യവും. ലച്ചു ഒന്നും കൂടി ഉറക്കെ വായിക്കാൻ തുടങ്ങി. ദേവൻ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ലച്ചുവിൻ്റെ അടുത്തേക്ക് ചെന്ന് അവളെ തിരിച്ചു നിർത്തി. എന്താ എൻ്റെ ലച്ചുട്ടിക്ക് പറ്റിയേ? വന്നപ്പോൾ മുതൽ ഞാൻ ശ്രദ്ധിക്കുവാ, എന്തു പറ്റി മുഖമിങ്ങനെ വീർത്തിരിക്കുന്നേ? ദേവൻ ലച്ചുവിൻ്റെ താടിയിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ലച്ചു എന്തോ പറയാൻ തുടങ്ങിയതും കല്യാണി ഡോറിൽ തട്ടി വിളിക്കാൻ തുടങ്ങി. ദേവൻ ലച്ചുവിനെ ഒന്ന് നോക്കി പുറത്തേക്ക് ഇറങ്ങി. ലച്ചു പിന്നെ ദേവനെ കാത്തിരിക്കാൻ നിൽക്കാതെ കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ ദേവന്റെ കൂടെ നാട് മൊത്തം ചുറ്റിക്കറങ്ങണമെന്ന് പറഞ്ഞ് പുറകെ നടപ്പാണ് കല്യാണി. ലച്ചുവിനാണെങ്കിൽ കല്യാണി എങ്ങനെയും ദേവന്റെ കൂടെ വിടാതിരിക്കണം എന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കല്യാണി ലച്ചുവിനോട് സംസാരിക്കുന്നുണ്ടെങ്കിലും ലച്ചു വലിയ മൈൻഡൊന്നും ചെയ്യാൻ പോയില്ല. കല്യാണിയുടെ പ്രകടനം കണ്ട് സഹിക്കാൻ വയ്യാതെ ലച്ചു എല്ലാവർക്കുമുള്ള ചായ എടുക്കാമെന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് പോയി. എല്ലാവർക്കുമുള്ള ചായ എടുത്തു തിരിഞ്ഞതും എന്തോ ഒന്ന് ലച്ചുവിൻ്റെ കണ്ണിലുടക്കി. ലച്ചു ചായ സ്ലാബിൽ വെച്ച് അത് കയ്യിലെടുത്തു. വിം മോളെ കല്യാണി, നിന്നെ ഇന്ന് ഞാൻ ദേവേട്ടൻ്റെ കൂടെ വിടാം. 100 ചെറുനാരങ്ങയുടെ ശക്തി നീയും ഒന്നറിഞ്ഞിരിക്കുന്നത് നല്ലതാ ലച്ചു ആത്മാ.
ലച്ചു കല്യാണിക്കുള്ള ചായയിൽ വിം കലക്കി എല്ലാവർക്കും ചായ കൊണ്ടു കൊടുത്തു. കല്യാണി ചായ കുടിക്കാൻ തുടങ്ങിയതും ലച്ചു ഒരു ചിരിയോടെ അതും നോക്കി തലയാട്ടിക്കൊണ്ടിരുന്ന ചായ കുടിക്കാൻ തുടങ്ങി. ലച്ചുവിൻ്റെ ചിരിച്ചുകൊണ്ടുള്ള ചായ കുടിയും കല്യാണിയിലുള്ള നോട്ടവും ദേവൻ ശ്രദ്ധിക്കുന്നത് പാവം ലച്ചു അറിഞ്ഞതേയില്ല. ദേവൻ ചായ കുടിയും കഴിഞ്ഞ് പുറത്തേക്ക് പോകാൻ ഇറങ്ങി. ലച്ചുവിൻ്റെ ചായ ഏറ്റത് കാരണം കല്യാണിക്ക് കൂടെ പോകാൻ പറ്റിയില്ല. ദേവൻ വൈകിട്ട് വീട്ടിലെത്തിയപ്പോഴേക്കും കല്യാണി ഒരു പരുവമായിട്ടുണ്ടായിരുന്നു. ദേവേട്ടാ, എന്താടാ, എങ്ങനെയുണ്ട് ഇപ്പോൾ? കുഴപ്പമില്ല, പക്ഷേ നല്ല ക്ഷീണം. ദേവേട്ടൻ മുകളിലോട്ട് പോകുവാണെങ്കിൽ എന്നെയും കൂടി കൊണ്ടുപോകുമോ? നടക്കാൻ വയ്യ, അതുകൊണ്ടാ. കല്യാണിയുടെ അവസ്ഥ അറിയാവുന്നത് കൊണ്ട് ദേവൻ കല്യാണിയും എടുത്തുകൊണ്ട് മുകളിലേക്കുള്ള സ്റ്റെപ്പ് കയറിയതും സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വന്ന ലച്ചു അത് കണ്ട് ദേവനെ രൂക്ഷമായി നോക്കി ചവിട്ടി കുലുക്കി മുറിയിലേക്ക് പോയി. ദേവൻ കല്യാണിയെ ദയനീയമായി ഒന്ന് നോക്കിക്കൊണ്ട് താഴെ നിർത്തി. എൻ്റെ കല്ലു, നീ എൻ്റെ കഞ്ഞിയിൽ പാറ്റയിടുമോ? ഇന്നലെ എന്തായിരുന്നു ഭാര്യയെ പുകഴ്ത്തൽ? പാവമാണ്, നല്ല സ്നേഹമാണ്. ഇപ്പോൾ കണ്ടല്ലോ ഭാര്യയുടെ കുശുമ്പ്. ചെല്ല്, ചെന്ന് കിട്ടാനുള്ളത് കൈയോടെ മേടിച്ചു. കല്യാണി ദേവനെ ആക്കി ചിരിച്ചുകൊണ്ട് റൂമിലേക്ക് പോയി. ദേവൻ പതുക്കെ റൂമിലേക്ക് കയറി. ലച്ചു ആണെ ദേവനെ അരച്ച് കലക്കി കൊടുത്താൽ ഒറ്റ വലിക്ക് കുടിച്ചു തീർക്കും എന്ന മട്ടിലിരിപ്പാണ്. ദേവൻ പതുക്കെ ഒന്ന് ശ്വാസം വലിച്ചു വിട്ടുകൊണ്ട് ഡോർ ലോക്ക് ചെയ്ത് ലച്ചുവിൻ്റെ അടുത്ത് വന്നിരുന്നു. ആഹാ, ഇതെന്താ എൻ്റെ ലച്ചൂട്ടിയുടെ മുഖം ഇങ്ങനെ വീർത്തിരിക്കുന്നേ? കടന്നൽ കുത്തിയോ? ലച്ചുവിൻ്റെ താടിയിൽ പിടിച്ചുകൊണ്ട് ദേവൻ ചോദിച്ചതും ലച്ചു ദേവൻ്റെ കൈ തട്ടിയെറിഞ്ഞു. ലച്ചൂട്ടി! ദേവൻ ലച്ചുവിനെ വിളിച്ചുകൊണ്ട് അവളുടെ തോളിൽ കൈയിട്ട് ചുറ്റിപ്പിടിച്ചു. ലച്ചു ദേഷ്യത്തിൽ ദേവനെ തള്ളി മാറ്റി. എന്തിനാ ഇപ്പോൾ ഇങ്ങോട്ട് വന്നേ? അവളുടെ അടുത്ത് ചെന്നിരുന്ന് താരാട്ടുപാടി ഉറക്കാൻ വയ്യായിരുന്നോ? കല്ലൂന്ന് വിളിച്ച് ഈ 2 ദിവസം അവളുടെ പുറകെ അല്ലായിരുന്നോ? എന്നിട്ടിപ്പോൾ വന്നേക്കുന്നു ലച്ചൂട്ടിന്ന് വിളിച്ചോണ്ട്. എന്നോട് സ്നേഹമില്ലല്ലോ, എന്നെ ഇഷ്ടമല്ലല്ലോ. ഈ 2 ദിവസം എന്നെ ഒന്ന് മൈൻഡ് ചെയ്തോ? എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട്, എൻ്റെ സ്വന്തമാണെന്ന് പറഞ്ഞിട്ട് എന്നെ പറ്റിച്ചതാണല്ലേ? പൊയ്ക്കോ, ചെല്ല്, അവള് കഴിച്ചോ കുടിച്ചോ എന്നൊക്കെ ചെന്ന് തിരക്ക്. അങ്ങേരുടെ ഒരു കല്ലു. പറയുന്നതിനൊപ്പം ലച്ചു ദേവനെ അടിക്കുകയും പിച്ചുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ദേവൻ അതൊക്കെ കൈകൊണ്ട് തടയാൻ ശ്രമിക്കുന്നുണ്ട്. ദേ ലച്ചു, എനിക്ക് വേദനിക്കുന്നുണ്ട്, അടങ്ങിയിരിക്ക് പെണ്ണേ. ദേവൻ പറയുന്നതിനനുസരിച്ച് ലച്ചുവിൻ്റെ പ്രവൃത്തി കൂടിക്കൊണ്ടിരുന്നു. ലച്ചു പെട്ടെന്ന് ദേവനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാൻ തുടങ്ങി. ദേവൻ ലച്ചുവിനെ തൻ്റെ ശരീരത്തിൽ നിന്നും അടർത്തി മാറ്റി നോക്കി. അതിനനുസരിച്ച് ലച്ചു ദേവനെ കൂടുതൽ ശക്തിയിൽ കെട്ടിപ്പിടിച്ചു. എന്റെയാ, എൻ്റെ മാത്രമാണ്. ദേവേട്ടനെ ഒന്ന് പറ്റിക്കാൻ വേണ്ടിയാ ഞാൻ പിണങ്ങിയിരുന്നേ. എനിക്ക് പറ്റില്ല ദേവേട്ടാ, ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ് എനിക്ക്. എനിക്കെൻ്റെ ദേവേട്ടൻ മാത്രമല്ലേ ഉള്ളൂ. കൊച്ചുകുട്ടികളെ പോലെ തൻ്റെ നെഞ്ചിൽ കിടന്ന് പദം പറഞ്ഞു കരയുന്നവളെ കാണെ ദേവന് വല്ലാത്ത വാത്സല്യം തോന്നി. ദേവൻ തിരികെ ലച്ചുവിനെ പുണർന്നു. പതുക്കെ ലച്ചുവിൻ്റെ കരച്ചിൽ കുറഞ്ഞു വന്നു. ലച്ചു, കല്ലുവിന് രാവിലെ എന്ത് പറ്റിയതാ ലച്ചു? അത് പിന്നെ എനിക്ക് ഞാൻ നിന്ന് തപ്പിപ്പെറുക്കേണ്ട. എന്നാലും ഇത്രയും വേണമായിരുന്നു പെണ്ണെ. എനിക്കിഷ്ടമല്ല. ദേവേട്ടനെ കെട്ടിപ്പിടിച്ചില്ലേ? എന്നെ കാണിക്കാനല്ലേ അവൾ ദേവേട്ടൻ്റെ കൈ ചുറ്റിപ്പിടിച്ച് നടന്നത്. എന്നാലും എൻ്റെ ലച്ചു ഇത്ര കുശുമ്പ് പാടില്ല. ലച്ചു ദേവൻ്റെ നെഞ്ചിൽ പല്ലുകളാഴ്ത്തി. ആ ടി പെണ്ണെ.
ലച്ചു പതുക്കെ ദേവന്റെ നെഞ്ചിൽ കടിച്ചെടുത്ത് അമർത്തി ചുംബിച്ചു. ഇങ്ങനെയാണെങ്കിൽ എത്ര വേണമെങ്കിലും കടിച്ചോ, കുഴപ്പമില്ല, ദേവൻ ഒരു കുസൃതിയോടെ ലച്ചുവിനോട് പറഞ്ഞു. ദേവേട്ടാ, ലച്ചു ചിണുങ്ങിക്കൊണ്ട് വിളിച്ചു. അതെ, നാളെ പരീക്ഷ തുടങ്ങുമല്ലേ, ഒന്നും പഠിക്കണ്ടേ? ഇന്നിനിയില്ല, നാളെ വെളുപ്പിന് എഴുന്നേറ്റിരുന്ന് പഠിച്ചോളാം. എന്നാ വാ കിടക്കാം. പിണക്കവും പരിഭവവും പരസ്പരം പറഞ്ഞു തീർത്ത് ദേവന്റെ നെഞ്ചിലെ ചൂടിൽ ലച്ചു നിദ്രയെ പുലുകി. ലച്ചുവിനെ ചേർത്ത് പിടിച്ച് ദേവനും നിദ്രയെ പുലുകി. വെളുപ്പിനെ ലച്ചു എഴുന്നേറ്റ് പഠിക്കാനിരുന്നതും ദേവൻ ലച്ചുവിന് കാപ്പിയിട്ട് കൊടുത്തു. ദേവന്റെ ആ പ്രവൃത്തികളെല്ലാം ലച്ചു അതിശയത്തോടെ നോക്കിയിരുന്നു. രാവിലെ 7 മണിക്കുള്ള ട്രെയിനിന് കല്യാണി തിരിച്ച് ബാംഗ്ലൂരിലേക്ക് പോയി. ദേവൻ കല്യാണിയെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിട്ടിട്ട് വന്നപ്പോൾ ലച്ചു കോളേജിൽ പോകാൻ റെഡിയാകാൻ തുടങ്ങിയിരുന്നു. ഒരു ധാവണിയാണ് ലച്ചുവിൻ്റെ വേഷം. ദേവൻ കബോർഡിൽ നിന്നും ഒരു ചുരിദാർ എടുത്ത് ലച്ചുവിൻ്റെ കയ്യിൽ കൊടുത്തു. ലച്ചു ചുരിദാറും ദേവനെയും മാറി മാറി നോക്കി. ഇതിട്ടുകൊണ്ട് കോളേജിൽ വന്നാൽ മതി, ഇനിയിപ്പോൾ എനിക്ക് വയ്യ, നാളെ ഇട്ടോളാം. പറ്റില്ല ലച്ചു, ഈ ധാവണി ഉടുത്തുകൊണ്ട് നീ നടന്നാൽ വായി നോക്കാൻ പലരുമുണ്ടാകും. എൻ്റെ പെണ്ണിൻ്റെ സൗന്ദര്യം ഞാൻ മാത്രം ആസ്വദിച്ചാൽ മതി. അതുകൊണ്ട് നല്ല കുട്ടിയായിട്ട് ഇതിട്ടുകൊണ്ട് വാ. ലച്ചു ഒരു ചിരിയോടെ ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി ചുരിദാറും ഇട്ട് വന്നു. ദേവനും ലച്ചുവും ഒരുമിച്ച് കോളേജിലേക്ക് പോയി. എക്സാം കഴിഞ്ഞ് ക്യാൻറ്റീനിൽ ഇരിക്കുവാണ് ദേവനും ഉണ്ണിയും ഗോകുലും. അവരുടെ അടുത്തേക്ക് ഹരിയും വന്നിരുന്നു. ഹരി അവരെ മൂന്നുപേരെയും മാറി മാറി നോക്കുന്നുണ്ട്. എന്താ ഹരി, തനിക്കെന്തെങ്കിലും പറയാനുണ്ടോ? അത് പിന്നെ എനിക്ക് ഉണ്ണിയോടൊരു കാര്യം പറയാനുണ്ട്. എന്താ എന്ന ഭാവത്തിൽ ഉണ്ണി ഹരിയെ നോക്കി. ഉണ്ണി, എനിക്ക് ദേവുവിനെ ഇഷ്ടമാണ്, ദേവുവിനും എന്നെ ഇഷ്ടമാണ്. ഞാൻ വീട്ടിൽ അച്ഛനും അമ്മയുമായിട്ട് വന്ന് സംസാരിക്കാം. ഗോകുലും ദേവനും കണ്ണുമിഴിച്ച് ഹരിയെ നോക്കിയിരിക്കുവാണ്. ഉണ്ണിയാണെങ്കിൽ ഇത് ഞാൻ പ്രതീക്ഷിച്ചതാണെന്ന ഭാവത്തിൽ ഇരിപ്പുമാണ്. പഠിക്കുന്നതിൻ്റെ ഇടയിൽ കൂടി നൈസായിട്ട് ലൈൻ വലിച്ചു അല്ലേ? പിന്നെ നിന്നെ പോലെ മനസ്സിലുള്ള ഇഷ്ടം തുറന്നു പറയാതെ ഇരിക്കണോ? എന്താ ഉണ്ണി, നിനക്കൊന്നും പറയാനില്ലേ? എനിക്ക് ഈ കാര്യത്തിൽ നേരത്തെ സംശയമുണ്ടായിരുന്നു. കോളേജ് വിട്ട് വന്നാൽ തുടങ്ങും പെണ്ണ്. ഹരിസാറിൻ്റെ ക്ലാസ് നല്ലതായിരുന്നു, നന്നായിട്ട് പഠിപ്പിക്കും, നല്ല സ്വഭാവമാണ്. ഇതുവരെ പഠിപ്പിക്കുന്ന ഒരാളെ പറ്റി പോലും നല്ല അഭിപ്രായം പറയാത്ത എൻ്റെ പൊന്നു പെങ്ങൾ ഹരിയെ ഇത്രയൊക്കെ പൊക്കി പറയുമ്പോൾ തന്നെ കാര്യം മനസ്സിലാകില്ലേ? ഹരി അതിന് നന്നായി ഇളിച്ചു കാണിച്ചു. എന്തായാലും ഞാൻ വീട്ടിലൊന്ന് സംസാരിക്കട്ടെ, എന്നിട്ട് പറയാം. പറഞ്ഞ പോലെ നാലെണ്ണവും എന്തേ പാർക്കിങ്ങിൽ നിൽക്കുന്നത് കണ്ടു. വാ, നമുക്കിറങ്ങാം. ഈ ദേ നിൽക്കുന്നു. എവിടെ? ഞാൻ കണ്ടില്ലല്ലോ. ബാക്കി മൂന്ന് കോറസ്. സ്റ്റാഫ് റൂമിൻ്റെ അടുത്തേക്ക് നോക്ക്. ഷോ, പുറംതിരിഞ്ഞ് നിൽക്കുന്നത് കാരണം കാണാൻ വയ്യ. നല്ല ലുക്കാണ് കാണാൻ. ഉണ്ണിമുകുന്ദൻ്റെ ചെറിയൊരു ഫേസ് കട്ടുണ്ട്. ദേ ഇവൾ എക്സാം ഹാളിൽ ഇരുന്ന് സാറിൻ്റെ ചോര ഊറ്റുമായിരുന്നു. മീനു ദേവുവിനെ നോക്കി പറഞ്ഞു. നീ പിന്നെ എന്തെടുക്കുമായിരുന്നു? സാറിൻ്റെ താടി എണ്ണി പഠിക്കുമായിരുന്നോ? രണ്ടും ഒന്ന് നിർത്തുന്നുണ്ടോ? ഒന്ന് കാണാൻ ഇപ്പോൾ എന്താ വഴി? ഡീ ദേ നോക്ക് നോക്ക്, സാർ നടന്നു വരുന്നു. നടന്നു വരുന്ന ആളെ കണ്ട് പെൺപിള്ളേരുടെ നാലിൻ്റെയും ഉള്ളിലെ കോഴിക്കുഞ്ഞുങ്ങൾ എല്ലാം പുറത്തു ചാടി. 6 അടി ഉയരം, ജിം ബോഡി, നല്ല ഗോതമ്പിൻ്റെ നിറം, നല്ല കട്ടിമീശ, ട്രിം ചെയ്ത താടി, black jeans, navy blue shirt, insert ചെയ്ത് സ്ലീവ് കുറച്ച് മുകളിലേക്ക് ഉയർത്തി വെച്ചിട്ടുണ്ട്. ആരോടോ ഫോണിൽ സംസാരിച്ചു കൊണ്ടുവരികയാണ്. കാറ്റിൽ നെറ്റിയിലേക്ക് പാറി വീഴുന്ന മുടികൾ കൈകൊണ്ട് പുറകിലേക്ക് ഒതുക്കി വെക്കുന്നുണ്ട്. ചിരിക്കുമ്പോൾ ആ ഹേസൽ കണ്ണുകൾ നന്നായി തിളങ്ങുന്നുണ്ട്. ദേവുവിൻ്റെയും മീനുവിൻ്റെയും എക്സാം ഹാളിൽ ഡ്യൂട്ടിക്ക് വന്ന സാറാണ്. എന്ത് ഗ്ലാമറാടി! നിങ്ങൾ പറഞ്ഞപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല മക്കളെ. ഞങ്ങളങ്ങനെ ആരെയും വെറുതെ പുകഴ്ത്താറില്ല മക്കളെ. പെൺപിള്ളേരെല്ലാം സാറിനെ തന്നെ നോക്കിയിരിക്കുമായിരുന്നു. നാളെയും വന്നാൽ മതിയായിരുന്നു.
അവരുടെ അടുത്തെത്തിയതും ആ ചെറുപ്പക്കാരൻ അവർക്കൊരു പുഞ്ചിരി കൈമാറിക്കൊണ്ട് മുൻപോട്ട് നടന്നു. എൻ്റെ മോളെ, ചിരിക്കുമ്പോൾ എന്ത് ക്യൂട്ടാടി സാറിൻ്റെ മുഖം. സുരാജേട്ടൻ പറഞ്ഞതുപോലെ ഇതിനെയൊക്കെ കാണുമ്പോഴാണ് വീട്ടിലിരിക്കുന്നതിനെയൊക്കെ എടുത്ത് കിണറ്റിലിടാൻ തോന്നുന്നത്. 70 കിലോ ഉണ്ട്, നീ പൊക്കിയാൽ പൊങ്ങില്ല ലച്ചു. ഗാംഭീര്യം നിറഞ്ഞ ശബ്ദം കേട്ട് പെൺപിള്ളേര് നാലും തിരിഞ്ഞു നോക്കി. കട്ടക്കൽപ്പിൽ മുൻപിൽ നിൽക്കുന്ന നാലുപേരെയും കണ്ട് പെൺപിള്ളേര് ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. ക്യാൻറ്റീനിൽ നിന്നും പാർക്കിങ്ങിൽ നിൽക്കുന്ന പെൺപിള്ളേരെ തിരക്കി നാലും കൂടി വന്നപ്പോഴാണ് സ്റ്റാഫ് റൂമിന് പുറത്ത് നിൽക്കുന്ന ചെറുപ്പക്കാരനെ കുറിച്ച് അവർ സംസാരിക്കുന്നത് കേട്ടത്. ഈ സംസാരം എവിടെ വരെ പോകുമെന്നറിയാൻ നിന്നതുകൊണ്ട് പെൺപിള്ളേർ സംസാരിച്ചതെല്ലാം നല്ല വൃത്തിയായിട്ട് അവർ കേട്ടിട്ടുണ്ട്. വായ്നോട്ടത്തിന്റെ തിരക്കിൽ നമ്മുടെ പാവം പിള്ളേർ ഇതൊന്നും അറിഞ്ഞില്ല. ദൈവമേ, എൻ്റെ കാര്യം പോക്കാ, ഈ അസുരൻ ഇന്നെന്നെ കൊല്ലും. ലച്ചു ആത്മാ. അളിയോ, കുറച്ചു മുൻപ് പറഞ്ഞ കാര്യം ഒന്നും കൂടി ആലോചിച്ചിട്ട് തീരുമാനിക്കാം. വെറുതെ ഈ പിടക്കോഴിയെ കെട്ടി ജീവിതം നശിപ്പിക്കണോ? ഉണ്ണി ഹരിയെ നോക്കി ചോദിച്ചു. ഞാൻ മാത്രമല്ല ഏട്ടാ, ദാ മീനുവുമുണ്ട്. ദേവ് വളരെ നിഷ്കളങ്കമായി ഉണ്ണിയോട് പറഞ്ഞുകൊണ്ട് ഹരിയെ നോക്കി. ഞാൻ പോകുവാ. ഉണ്ണിയെ നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് ഹരി അവിടുന്ന് പോയി. ഈ സാധനത്തിനെ ഞാൻ ഇനി എങ്ങനെ മെരുക്കിയെടുക്കും ദൈവമേ. ദേവു ആത്മാ. ഉണ്ണിയേട്ടാ. അവളുടെ ഒരു ഉണ്ണിയേട്ടൻ. വീട്ടിൽ പോടി. നീയൊക്കെ ഇനി എന്ത് കാഴ്ച കാണാൻ നിൽക്കുവാടാ, വരുന്നുണ്ടെങ്കിൽ വാ. ഉണ്ണി ഗോകുലിനെയും ദേവനെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. ഏട്ടാ, ഞങ്ങളും ബസ്സിനങ്ങ് വന്നാൽ മതി, അതാകുമ്പോൾ മക്കൾക്ക് വായി നോക്കാൻ എളുപ്പമാകും. ദേവനാണെങ്കിൽ ലച്ചുവിനെ മൈൻഡ് പോലും ചെയ്യാതെ അവിടെ നിന്നും പോയി. എന്തായാലും നീ രക്ഷപ്പെട്ടു ലക്ഷ്മി, ദേവേട്ടനൊന്നും പറഞ്ഞില്ലല്ലോ. രക്ഷപ്പെട്ടത് നിങ്ങളാ, നിനക്കൊക്കെ ഫോൺ വഴി ചീത്ത കേട്ടാൽ പോരെ. ആ അസുരൻ ഇന്നെന്നെ വീട്ടിൽ കയറ്റിയാൽ ഭാഗ്യം. ഏയ്, ദേവേട്ടൻ അത്ര ടെററൊന്നുമല്ല. ഞാൻ 2 ദിവസം കാട്ടിക്കൂട്ടിയത് വെച്ച് നോക്കുമ്പോൾ തിരിച്ചെന്തായിരിക്കും അവസ്ഥ എന്ന് ഓർക്കാൻ കൂടി വയ്യ. അതെന്താ സംഭവം? ലച്ചു കല്യാണി വീട്ടിൽ വന്നതും തുടർന്നുണ്ടായ സംഭവങ്ങളും പറഞ്ഞു കൊടുത്തു. എൻ്റെ ലച്ചു, നിനക്ക് ഇത്രയും കുശുമ്പുണ്ടായിരുന്നോ? എന്തായാലും ചെന്ന് കിട്ടാനുള്ളത് കയ്യോടെ വാങ്ങിച്ചോ. പെൺപിള്ളേർ പിന്നെ ബസ് കിട്ടി വീട്ടിലെത്തി. വീട്ടിൽ തിരിച്ചെത്തിയിട്ടും ദേവൻ ലച്ചുവിനോടൊന്നും മിണ്ടിയില്ല. മീനു വിളിച്ചിട്ട് ഉണ്ണി ഫോൺ എടുത്തില്ല. അവസാനം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു. ദേവു പിന്നെ ഹരിയെ വിളിച്ച് കരഞ്ഞ് കാല് പിടിച്ച് പ്രശ്നം പരിഹരിച്ചു. രാത്രി കിടക്കാൻ നേരത്ത് പോലും ദേവൻ ലച്ചുവിനോട് മിണ്ടിയില്ല. ദേവേട്ടാ, നാളെ രാവിലെ എഴുന്നേറ്റ് റെഡിയായി നിന്നോണം, എന്നെ എങ്ങോട്ടും പറഞ്ഞു വിടല്ലേ ദേവേ. പറഞ്ഞു തീരുന്നതിന് മുൻപ് ദേവന്റെ മറുപടി വന്നു. മിണ്ടാതെ അവിടെ കിടന്നോളാം, ഇനി വാ തുറന്നാൽ എടുത്ത് പുറത്തിട്ട് ഞാൻ വാതിലടയ്ക്കും. ലച്ചു പിന്നെ ഒന്നും സംസാരിക്കാൻ പോയില്ല. രാവിലെ എഴുന്നേറ്റിട്ടും ദേവൻ ലച്ചുവിനെ ഒന്നും മൈൻഡ് പോലും ചെയ്തില്ല. ലച്ചു റെഡിയായി വന്നതും ദേവൻ ലച്ചുവിനെ കൂട്ടി യാത്ര പുറപ്പെട്ടു. ദേവന്റെ വണ്ടി ഒരു വീടിന് മുന്നിൽ വന്നു നിന്നതും ലച്ചു സംശയത്തോടെ ദേവനെ നോക്കി. അതേസമയം അങ്ങോട്ടേക്ക് മറ്റൊരു കാർ വന്നു നിന്നു. അതിൽ നിന്നും ഉണ്ണിയും അച്ഛനും അമ്മയും ദേവും കൂടി പുറത്തേക്കിറങ്ങി. അവരെ കണ്ടപ്പോൾ ലച്ചുവിന് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി. എല്ലാവരും ഇപ്പോൾ നിൽക്കുന്നത് മീനുവിൻ്റെ വീടിന് മുന്നിലാണ്. അപ്പോൾ എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായല്ലോ. എല്ലാവരും എന്താ അവിടെ തന്നെ നിൽക്കുന്നത്? അകത്തേക്ക് വാ. മീനുവിൻ്റെ അച്ഛൻ എല്ലാവരെയും അകത്തേക്ക് ക്ഷണിച്ചു. എല്ലാവരും ഹാളിലേക്ക് കയറിയിരുന്നു. മീനുവിൻ്റെ അടുത്തേക്ക് പോകാൻ ഒരുങ്ങിയ ലച്ചുവിനെയും ദേവുവിനെയും ദേവനും ഉണ്ണിയും കൂടി അവിടെ തന്നെ പിടിച്ചിരുത്തി.
മീനുവിൻ്റെ അമ്മ എല്ലാവർക്കും ചായയും പലഹാരങ്ങളും കൊണ്ടുവന്ന് കൊടുത്തു. മീനു ആണെങ്കിൽ ഉണ്ണിയൊക്കെ വന്നതോ അവിടെ നടക്കുന്ന സംഭവങ്ങളോ ഒന്നും അറിഞ്ഞില്ല. മുകളിലെ മുറിയിൽ തന്നെ ഇരിക്കുവാണ്. മീനുവിനെ വിളിക്കാൻ ഉണ്ണിയെ തന്നെ അവർ പറഞ്ഞു വിട്ടു. ഉണ്ണി മുറിയിലേക്ക് ചെന്നപ്പോൾ കണ്ടു ജനലരികിൽ എന്തോ ചിന്തിച്ചു നിൽക്കുന്ന മീനുവിനെ. ഉണ്ണി പതുക്കെ ശബ്ദമുണ്ടാക്കാതെ ഡോർ ലോക്ക് ചെയ്ത് മീനുവിൻ്റെ അടുത്തേക്ക് ചെന്നു. എക്സാം ഹാളിൽ വന്ന സാറിനെ സ്വപ്നം കണ്ട് നിൽക്കുവാണോ? ഉണ്ണിയുടെ ശബ്ദം കേട്ട് മീനു പെട്ടെന്ന് ഞെട്ടി തിരിഞ്ഞു നോക്കി. ഉണ്ണിയെ മുൻപിൽ കണ്ടതും മീനു ഉണ്ണിയെ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. എന്നോട് പിണങ്ങല്ലേ ഉണ്ണിയേട്ടാ, എന്നോട് മിണ്ടാതെ ഇരിക്കല്ലേ, എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഞാനൊരു തമാശയ്ക്ക് നോക്കിയതാ, എനിക്ക് എൻ്റെ ഉണ്ണിയേട്ടനില്ലാതെ പറ്റില്ല. സോറി ഉണ്ണിയേട്ടാ, ഇനി എൻ്റെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊന്നും ഉണ്ടാകില്ല. എന്നോട് എന്തെങ്കിലും ഒന്ന് സംസാരിക്കും ഉണ്ണിയേട്ടാ. എൻ്റെ മീനു, നീ ഈ സംസാരമൊന്ന് നിർത്തിയാലല്ലേ എനിക്കെന്തെങ്കിലും സംസാരിക്കാൻ പറ്റൂ. ഉണ്ണിയേട്ടാ ഞാൻ. മീനു, നീ ആദ്യം കരച്ചിലൊന്ന് നിർത്ത്, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് ഇത് കാണുമ്പോൾ. അത് പിന്നെ ഞാൻ വിളിച്ചിട്ട് ഉണ്ണിയേട്ടൻ എന്താ ഫോൺ എടുക്കാഞ്ഞേ? അതോ ഇങ്ങനെ നേരിട്ട് കണ്ട് സംസാരിക്കാമെന്ന് കരുതി. അയ്യോ, ഇതെൻ്റെ റൂമല്ലേ, ഉണ്ണിയേട്ടൻ എന്താ ഇവിടെ? നീ ഇപ്പോഴെങ്കിലും ഇത് തിരക്കിയല്ലോ, ഭാഗ്യം. ഉണ്ണിയേട്ടാ, ഇതാ താഴെ അച്ഛനും അമ്മയും ഒക്കെ ഉണ്ടേ, ആരെങ്കിലും കണ്ടാൽ പ്രശ്നമാകും, വേഗം പോകാൻ നോക്ക് പ്ലീസ്. ആ, നീയൊന്ന് അടങ്ങ് പെണ്ണേ, എന്നെ ആരും ഒന്നും പറയില്ല. നിന്റെ അച്ഛനും അമ്മയും തന്നെയാണ് എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. വാ, നമുക്ക് താഴേക്ക് പോകാം, അവിടെ എല്ലാവരും നമ്മളെ കാത്തിരിക്കുക. അതെന്തിനാ ഇപ്പോൾ എല്ലാവരും കൂടി ഇപ്പോൾ ഇങ്ങോട്ട് വന്നേ? അതോ എൻ്റെ ഈ പിടക്കോഴിയെ എത്രയും പെട്ടെന്ന് എനിക്ക് കെട്ടിക്കൊണ്ടു പോകാൻ.